तस्मै श्रीगुरवे नमः।
ഓം ശ്രീ സായിരാം. ബോംബെയിലെ ഒരു വക്കീൽ ഒരിക്കൽ അദ്ദേഹം വലിയൊരു അപകടത്തിൽപ്പെട്ടു. ഒടിയാത്ത എല്ലുകളില്ല. ഇരുപത് മേജർ ശസ്ത്രക്രിയകൾ വേണ്ടിവന്നു. വക്കീലിൻ്റെ ഒരു കക്ഷി സായി ഭക്തനാണ്. അദ്ദേഹം വക്കീലിനോട് സ്വാമിയെ കാണാൻ ഉപദേശിച്ചു. അദ്ദേഹത്തിന് പോകണമെന്നുണ്ട്, പക്ഷേ ചിരട്ടമുട്ട് തെറ്റിപ്പോകുന്നതുകൊണ്ട് നടക്കുക അതീവ ക്ലേശകരവുമാണ്. സ്വാമി മുംബൈയിലെ ധർമ്മക്ഷേത്രത്തിൽ വന്ന സമയം വക്കീൽ ദർശനത്തിന് പോകാൻ തീരുമാനിച്ചു. കൂടെ കക്ഷിയുമുണ്ട്. അദ്ദേഹം ആശ്രമത്തിനടുത്ത് എത്തിയപ്പോൾ പറഞ്ഞു, നമുക്കകത്ത് പോയിരിക്കാം. വക്കീൽ പറഞ്ഞു, ഞാൻ ഗേറ്റിനരികിൽ നിന്നുകൊള്ളാം, അങ്ങോട്ട് ഇത്രയും ദൂരം നടക്കുവാൻ വിഷമമാണ്. ഭഗവാൻ ഇതുവഴി പോകുമ്പോൾ കാണാമല്ലോ. ദർശന സമയമായി. ഭഗവാൻ ഗേറ്റിന് പുറത്തു നിൽക്കുന്ന വക്കീലിൻ്റെ അരികിലെത്തി വിഭൂതി സൃഷ്ടിച്ചു നൽകി. പിന്നീട് ചിരട്ടമുട്ടിൽ തൃക്കയ്യാൽ വിഭൂതി പുരട്ടി. അതോടെ ചിരട്ടമുട്ട് ഉറച്ചതായി വക്കീലിന് ബോധ്യമായി. ഭഗവാനരുളി, ഇനി അകത്തേക്ക് നടന്നു പോകൂ. വക്കീൽ അനുസരിച്ചു. പിന്നീട് ഭഗവാൻ അദ്ദേഹത്തിന് അഭിമുഖം നൽകുകയും ചെയ്തു. വക്കീലിൻ്റെ രണ്ടാം ജന്മം, അതായത് ആധ്യാത്മിക ജീവിതം ആ നിമിഷം ആരംഭിക്കുകയായിരുന്നു. ജയ് സായിരാം. സ്വാമിയെ കണ്ട ആ നിമിഷം മുതൽ നമ്മുടെയും ആധ്യാത്മിക ജീവിതം, അതായത് രണ്ടാം ജന്മം ആരംഭിച്ചു. അത് തിരിച്ചറിഞ്ഞ് മുന്നോട്ട് ജീവിതം അതിനനുസരിച്ച് നയിക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. അതിനായി ഭഗവാൻ നമ്മെ അനുഗ്രഹിക്കട്ടെ.